അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
യുവനടിയുടെ ആരോപണത്തിന് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട സമൂഹ മാധ്യമ ചാറ്റുകൾ പുറത്തുവരികയാണ്.
അതിലെ ആദ്യത്തെ ഫയല് ഒരു ഒന്നൊന്നര വാട്സപ്പ് ചാറ്റാണ്.
നല്ല കോഴിത്തരം പുറത്തെടുക്കുന്നുണ്ട് ഈ ചാറ്റിലെന്ന് വ്യക്തമാണ്.
സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ഒരു സ്ഥലത്ത് നമ്മൾ പറയുമ്പോൾ പലർക്കും പല മാന്യദേഹങ്ങളുടെ ആറ്റിറ്റ്യൂഡ് who cares എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണ്. അതുകൊണ്ടാണ് ഞാനത് പ്രയോഗിച്ചത്. Who cares എന്ന് തന്നെയാണ്.
പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ വേണം.
കണ്ണിൽ കണ്ട സത്യം ടാർസൂസ് എവിടെയും പറയും.
അതിങ്ങനെ ഭയന്ന് കാളയ്ക്ക് ജീവൻ അർപ്പിച്ച ആ മഹാമനുഷ്യന് വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ. ചിരിക്കരുതേ.
ഇതിലൊന്നും കൺസേൺഡ് അല്ല. Who cares, who cares?
എങ്ങനെ തോന്നുന്നൊരു കൊസ്തപ്പ് താനൊക്കെ ഒരു മനുഷ്യനാണോ? എനിക്ക് മനസ്സിലാവുന്നില്ല.
യുവതിയെ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന ഓഡിയോയാണിത്.
എവിടെ പോണു?
തൊണ്ട വെള്ളം കുടിക്കും.
ഈ പട്ടിയുടെ മോന്ത കണ്ടിട്ട് പോയാ മതി.
ഞാനത് ഏൽക്കുകയും ചെയ്യും.
താൻ ഏക്കണമെന്ന് ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ.
പിന്നെ അത് പിന്നെ അങ്ങനെ അത് വളരുന്നേ?
അത് താനറിയണ്ട.
സത്യം പറയടാ, നീയാണോ?
ഞാനല്ല, എന്റെ ഗർഭം ഇങ്ങനല്ല.
അതെനിക്ക് പിന്നെ അതെനിക്ക് ബുദ്ധിമുട്ടാകത്തില്ല അന്നേരം.
അയ്യോ, അതിനെങ്ങനെ തന്നെ ബുദ്ധിമുട്ടാക്കുന്നത്?
പിന്നെ അത് ബുദ്ധിമുട്ടാകാതിരിക്കാൻ.
അറം പറ്റുന്നൊന്നും പറഞ്ഞേക്കരുതേ. നെല്ലും പതിരും വേർതിരിക്കാൻ എനിക്കറിയാം.
MLA കൂടിയായ Rahul Maankoottathil ഒരു പെൺകുട്ടിയെ ഗർഭഛിദ്രത്തിന് അത് പ്രേരിപ്പിക്കുന്നു, നിർബന്ധിക്കുന്നു. ശക്തമായ രീതിയിൽ ആ പെൺകുട്ടിയെ വേട്ടയാടുന്നതിന്റെ ഒരു വഞ്ചനയുടെ തെളിവ് കൂടിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
ഞാൻ വരൂല, എന്നോടൊന്നും ചോദിക്കരുത്, എനിക്കൊന്നും അറിയില്ല.
നിനക്കറിയില്ലേ? കേറി വാടാ ഇങ്ങോട്ട്.
അതിൽ ആ ചാറ്റിൽ നമ്മൾ മനസ്സിലാക്കുന്ന താൻ ഗർഭിണിയാണെന്ന ഒരു പെൺകുട്ടി പറയുന്നതും അതിനുശേഷം അതുമായി ബന്ധപ്പെട്ടുള്ള തുടർ ചാറ്റുകളുമാണ്. അതിനിടയിൽ തന്നെയാണ് വാട്സാപ്പിൽ നിന്നും ടെലിഗ്രാമിലേക്ക് ചാറ്റ് ചെയ്യാൻ വരൂ എന്ന് Rahul Maankoottathil പറയുന്നു.
പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ ഈശ്വര.
വിഷമിക്കാതിരിക്കും, ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നു, ഇങ്ങനെ തീർന്നെന്ന് കരുതിയാ മതി.
പാർട്ടിക്കകത്തുള്ള ഏത് നേതാവിനെതിരായിട്ട് ഇതുപോലെ ഗുരുതരമായ ആരോപണങ്ങൾ വന്നാൽ പാർട്ടി അത് ഗൗരവമായി പരിശോധിക്കുകയും മുഖം നോക്കാതെ നടപടിയെടുക്കുകയും.
വലിയ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ, തുടർ പരാതികളുടെ പശ്ചാത്തലത്തിൽ Rahul Maankoottathil യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെച്ചു എന്ന വാർത്തകൾ വരികയാണ്.
ഇനി ഒരു തിരിച്ചു വരവുണ്ടാവില്ല ശശി.
വീട്ടമ്മയായ ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകയ്ക്ക് Rahul Maankoottathil അയച്ച മെസ്സഞ്ചർ ചാറ്റുകളിലെ സന്ദേശങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
കുറെ ആവർത്തിച്ച നമ്പറുകൾ ആവശ്യപ്പെട്ട് ഞാൻ എത്ര നാളായി നമ്പർ ചോദിക്കുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്.
ചുമ്മാ ഇങ്ങനെയുണ്ടോ കള്ളന്മാർ ലോകത്ത്? നട്ടാ കുരുക്കത്ത നുണകൾ പറയല ഇവന്റെയൊക്കെ ഹോബി.
പിന്നെ എനിക്ക് റേപ്പ് ചെയ്യണം, നീ ഒന്നെങ്കിൽ ഹൈദരാബാദിലേക്ക് പോവാം,
എന്റെ വീട്ടിൽ മാത്രമല്ല നിന്നെ കൊടകി ഏരിയ പോലും കണ്ടുപോരുത്,
അല്ലെങ്കിൽ ബാംഗ്ലൂർക്ക് പോകാം എന്ന രണ്ട് മെസ്സേജുകളാണ് എനിക്ക് അയാളുടെ ഭാഗത്തു നിന്നുണ്ടായത്.
കാമാന്തക, കാമപ്രാന്ത, കാമരാക്ഷസ, കാമപിശാച, കാമരാജ യൂണിവേഴ്സിറ്റി അണ്ടകടാക.
അപ്പൊ എങ്ങനെയാ ഇവിടൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?